പ്രേം നസീറിന്റെ മകൻ ഷാനവാസിന് ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും അവസാനമായി അദ്ദേഹത്തെ ഒന്ന് കാണുവാനും സിനിമാ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ബന്ധുക്കളുമൊക്കെയടക്കം നൂറുകണക്കിന് പേരാണ് ഇന്നലെ തിരുവനന്തപുരത്തേക്ക് എത്തിയത്. അദ്ദേഹം അസുഖക്കിടക്കയിലായിരുന്നപ്പോൾ തന്നെ ഓരോരുത്തരായി അദ്ദേഹത്തെ കാണുവാൻ വന്നിരുന്നു. തിരുവനന്തപുരം വഴുതക്കാട് ആകാശവാണിക്ക് സമീപത്തെ ഫ്ളാറ്റിൽ വിശ്രമത്തിലിരിക്കെ പെട്ടെന്നാണ് അദ്ദേഹത്തിന് അസുഖം മൂർച്ഛിക്കുന്നതും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മരണം കീഴടക്കുന്നതും. തുടർന്ന് വീട്ടിലും മറ്റും നടന്ന പൊതുദർശന ചടങ്ങിലേക്ക് നൂറുകണക്കിന് പേരാണ് എത്തിയത്. ഒടുവിൽ നഗരത്തിലെ പാളയം പള്ളി ജുമാ മസ്ജിദിൽ കബറടക്കത്തിന് എത്തിച്ചപ്പോഴും അവിടേക്കും താരങ്ങൾ ഒഴുകിയെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിക്കുവാൻ പള്ളിയിൽ ഒരുക്കിയ ഖബറിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വേദനയായി മാറുന്നത്. ആ ദൃശ്യങ്ങൾ കാണാം. മക്കൾക്കും പേരക്കുട്ടികൾക്കും വരെ ജീവിക്കാനുള്ളതെല്ലാം സമ്പാദിച്ചുവെച്ചാണ് ഷാനവാസിന്റെ പിതാവ് Prem Nazir അൻപത്തിയൊൻപതാം വയസ്സിൽ മരണത്തിനു കീഴടങ്ങിയത്. അന്ന് ചെറുപ്പക്കാരനായിരുന്നു Shanavas. അകാലത്തിലുള്ള മരണമായിരുന്നുവെങ്കിലും കുടുംബത്തിനു വേണ്ടതെല്ലാം അദ്ദേഹം ഒരുക്കിയിരുന്നു. അതുകൊണ്ടുതന്നെ മകൻ ഷാനവാസിന്റെ ജീവിതവും സമ്പന്നതയിൽ തന്നെയായിരുന്നു. എങ്കിലും അഭിനയലോകത്ത് കാര്യമായ അവസരങ്ങളൊന്നും ലഭിക്കാതിരുന്നതോടെ അദ്ദേഹം പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കുകയും ചെയ്തു. എന്നാൽ അവിടെ നിന്നും വൈകാതെ തിരിച്ചെത്തിയ അദ്ദേഹം വീണ്ടും അഭിനയ മേഖലയിൽ തിളങ്ങുവാൻ ശ്രമിച്ചിരുന്നു. സിനിമയിൽ മാത്രമല്ല സീരിയലിലേക്കും അദ്ദേഹം ചുവടുമാറ്റി പരീക്ഷിച്ചു. ഒടുവിൽ വൃക്കയെയും ഹൃദയത്തെയും അസുഖം ബാധിച്ചപ്പോൾ കഴിഞ്ഞ നാലു വർഷമായി അദ്ദേഹം അസുഖക്കിടക്കയിലായിരുന്നു. കിടക്ക വിട്ട് എഴുന്നേൽക്കാൻ സാധിക്കാത്ത സാഹചര്യമായിരുന്നു അദ്ദേഹത്തിന്. വീൽചെയറിലായിരുന്നു അതിനു മുമ്പ്. തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെ അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് ഷാനവാസിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പന്ത്രണ്ട് മണിയോടെ മരണത്തിനു കീഴടങ്ങുകയായിരുന്നു. വഴുതക്കാട് ആകാശവാണിക്ക് സമീപം ഫ്ളാറ്റിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. അവിടെ നിന്നുമാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. നാലുനാൾ മുന്നേ മലയാളികളെ മുഴുവൻ ഞെട്ടിച്ച വേർപാടായിരുന്നു നടനും മിമിക്രി താരവുമായ നവാസിന്റേത്. ആ വേർപാടിന്റെ വേദന ആരാധക മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കവെയാണ് ഷാനവാസിന്റെ വിയോഗവും സംഭവിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.